ഹലോ, ഞാൻ learnwise MBA student ആണ്. ഞാൻ എടുത്തിരിക്കുന്നത് MBA HR ആണ്. എനിക്ക് ജോലിയുണ്ട്. അപ്പോൾ ഈ ജോലിയും വർക്കും കൂടെ എങ്ങനെ ഫോളോ അപ്പ് ചെയ്യും എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോഴാണ് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ learnwise ആഡും കാര്യങ്ങളും കാണുന്നത്. അപ്പം ഞാൻ അതിനെപ്പറ്റി അന്വേഷിക്കുകയൊക്കെ ചെയ്തു. പിന്നെ എൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഇതിൽ ഓൾറെഡി ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ അവരോടും ചോദിച്ചു. അവർ വിത്ത് മെൻറ്ററാണ് എടുത്തിരിക്കുന്നത്. അവർ പറഞ്ഞപ്പം നമുക്ക് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ചോദിക്കാം, നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്, നീ അത് എടുക്ക് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ learnwise join ചെയ്തു. ഞാൻ വിത്ത് മെൻറ്ററാണ് എടുത്തിരിക്കുന്നത്. learnwise പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ഞാൻ വർക്ക് ചെയ്യുന്നതിനോടൊപ്പം എനിക്ക് പഠിക്കാൻ പറ്റുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ learnwise സഹായത്തോടു കൂടെയാണ്. ഇപ്പം ഞാൻ സ്വയം പഠിക്കുകയാണെങ്കിൽ എന്നെയും കൊണ്ട് പറ്റത്തില്ല. കാരണം നമ്മളത് ഫോളോ അപ്പ് ചെയ്യില്ല. ഇവരാണെങ്കിൽ ഇടയ്ക്ക് എക്സാം വെക്കുന്നുണ്ട്. അതായത് നമുക്ക് മോഡൽ എക്സാം ഉണ്ട്, അതുപോലെ തന്നെ previous year question paper, class, അത് റെക്കോർഡുണ്ട്, ലൈവും ഉണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് learnwise ഭയങ്കര ഹെൽപ്ഫുള്ളാണ് എനിക്കിപ്പോൾ. പിന്നെ എൻ്റെ മെൻറ്റർ എന്ന് പറയുന്നത് ഷാലോ മാം ആണ്. മാമിനോടും എനിക്ക് ഒത്തിരി thanks പറയാനുണ്ട്. എനിക്ക് ഒന്നാമതേ ഭയങ്കര ടെൻഷനും കാര്യങ്ങളുള്ള ഒരു പേഴ്സണാണ്. അപ്പം ഞാനിങ്ങനെ കുഞ്ഞു കുഞ്ഞു ഡൗട്ട്സ് ചോദിക്കുകയാണെങ്കിലും മാം അത് ഫുള്ള് ക്ലിയർ ചെയ്ത് തരും. എൻ്റെ ഫസ്റ്റ് സെം എക്സാം കഴിഞ്ഞിട്ട് ഞാൻ ഇരിക്കുകയാണ്. അപ്പം മാം നമ്മളെ പേഴ്സണലി വിളിച്ച് സംസാരിക്കും, ഭയങ്കര കോൺഫിഡൻസും കാര്യങ്ങളും തരുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റേതായ രീതി ഡൗട്ട്സ് ചോദിച്ചാൽ മാം എനിക്കത് നല്ല പോലെ ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. അതെനിക്കൊരു പോസിറ്റീവാണ്. പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ആണെങ്കിലും എല്ലാം നമുക്ക് അയച്ചിടും, ഇത് നോക്ക്, ഇങ്ങനെ എഴുതിയാൽ മതി, അപ്പോൾ ഇത്ര മാർക്കിനുള്ളത് ഇങ്ങനെ എഴുതിയാൽ മതി, ഇത്ര പേജ് എഴുത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കുഞ്ഞു കുഞ്ഞു ഡൗട്ട്സ് ആണെങ്കിൽ പോലും നമുക്ക് ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ പോസിറ്റീവ്. ഇപ്പം learnwise പറ്റി പറയുകയാണേലും എൻ്റെ മെൻറ്ററിനെ പറ്റി പറയുകയാണേലും ഒത്തിരി thanks ആണ് ഞാൻ അവരോട് പറയുന്നത്. കാരണം ഞാൻ ഹാപ്പിയാണ്, പഠിക്കാൻ പറ്റുന്നുണ്ട്, അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയണത്. എനിക്ക് രണ്ടും ഫോളോ അപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ thank you learnwise and എൻ്റെ മെൻറ്റർ ഷാലു മാം, ഒത്തിരി നന്ദി. ഇതെൻ്റെ ജെനുവിൻ റിവ്യൂ ആണ്. എനിക്കിതുവരെ ഒരു ബാഡായിട്ടൊന്നും തോന്നിയിട്ടില്ല. എല്ലാം കൊണ്ടും എൻ്റെ പഠിത്തത്തിന് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അപ്പം ഞാൻ എൻ്റെ ജെനുവിൻ റിവ്യൂ ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് കേട്ടോ.